ഏതൊരു ആക്ടേഴ്സിനോട് ചോദിച്ചാലും അവർ പറയുന്ന ഒരു കാര്യമായി, ഒരു ഒരു സ്ക്രീനിലെങ്കിലും ഒരു ഷോട്ടിലെങ്കിലും ഇന്ന Actor സൂര്യയുടെ കൂടെ, വിജയുടെ കൂടെ, മമ്മൂട്ടിയുടെ കൂടെ, മോഹൻലാലിൻ്റെ കൂടെ ഒരു ഷോട്ടിലെങ്കിലും അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു Actor പോലും ഇല്ലാതിരിക്കത്തില്ല. അപ്പോൾ താങ്കളെ സംബന്ധിച്ച് ഇപ്പോൾ അതെല്ലാം അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു അവരുമായിട്ടുള്ള മൊമെന്റ്സ്, എങ്ങനെ ഉണ്ടായിരുന്നത്?
അയ്യോ ഭയങ്കരല്ലേ, ഈ പറഞ്ഞ പോലെ ഫാൻ ഗേൾ മൊമെന്റ്സ് ആയിരുന്നു. എല്ലാ എല്ലാ ദിവസവും ഷൂട്ടിന് ചെല്ലുമ്പത്തിനും ഞാൻ അവരെ ഇങ്ങനെ നോക്കിയിരിക്കും. അതായത് അവരെന്താണ് ചെയ്യുന്നത് നോക്കും, അവരെ ഒബ്സർവ് ചെയ്യും, അവരെങ്ങനെയാണ് സെറ്റിൽ ബിഹേവ് ചെയ്യുന്നത്, ഇൻ ആൻഡ് ഔട്ട്. ഇപ്പോൾ ആക്ടിങ് ക്യാമറയ്ക്ക് മുന്നിലും പുറകെ പുറകിലും എങ്ങനെയാണ് അവർ. അപ്പോൾ അതൊക്കെ കണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ കൊള്ളുകയും മാത്രമല്ല നമ്മൾ സ്ക്രീനിൽ കണ്ട് വളർന്നവർ വളർന്നവർ ആണല്ലോ ഞാൻ, നമ്മളെല്ലാവരും. അപ്പം ഇവരായിട്ട് നേരിട്ട് ഇടപഴകുമ്പോൾ അവർ നമ്മളെ കൂടുതൽ ഇൻസ്പയർ ചെയ്യുക ചെയ്യുക. അതായത് ജസ്റ്റ് സ്റ്റാർഡം മാത്രമല്ല, അവർ ഭയങ്കര ഇൻ പേഴ്സൺ ഭയങ്കര സ്വീറ്റ് ആൻഡ് ഭയങ്കര ലൈക്ക് നമുക്കെന്താ കൂടുതൽ അഡ്മിറേഷൻ തോന്നും. അപ്പം എനിക്കങ്ങനെയാണ് അവർ ഫീൽ ചെയ്തിട്ടുള്ളത്.
ആരെ ഒരാളെ ഒരാളെ എക്സ്പീരിയൻസസ് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ സൂര്യയാണെങ്കിൽ വിജയ് ആയിരിക്കും.
അയ്യോ അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. രണ്ടുപേരെയും എന്താ പറയുക, നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല.
Mammukka Lalettan moment in your life, because we grown up watching their movies. So do you have any personal moments like?
Uh, my, one of my favorite films is obviously Drishyam. I always wanted to do something like that. And now I watched Thudarum. It was amazing. Uh, and I wish the director personally, because of uh, great work by the director. Uh, so yeah.
Mamitha, ഇപ്പം ഊറും ബ്ലഡ് സോങ് റിലീസ് ആയതിനു ശേഷം എല്ലാവരും ഇപ്പം റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്, എല്ലാവരും പ്ലേലിസ്റ്റിൽ ആട ആടനാണ്. അപ്പം അതിൽ വീഡിയോ സോങ് ഷൂട്ട് ചെയ്തത് ഔട്ട്ഡോർ ആണ്, ഫുള്ള് സിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഈ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുമ്പോൾ അതും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇത്ര എനർജറ്റിക് ആയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്.
Thank you.
അപ്പോൾ പബ്ലിക്കിൻ്റെ ഒക്കെ നേരിട്ട് കാണുമ്പോഴുള്ള റിയാക്ഷൻ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
എനിക്കത് പുതുമയുള്ളൊരു കാര്യമല്ല.
ആ പ്രേമലൂരുണ്ടെങ്കിലും പക്ഷെ അന്ന് പക്ഷെ അന്നുണ്ടായതിനേക്കാളും റീച്ച് ഇപ്പം ഉണ്ടല്ലോ, ആളുകളെ റെക്കഗ്നൈസ് ചെയ്യാനാണേലും അതിലും കൂടുതൽ എക്സ്പോഷർ ഉണ്ടല്ലോ.
നമ്മളിപ്പം അതെ പ്രേമലുവിലുണ്ട്, സൂപ്പർ ശരണയിലുണ്ട്, ലൈക്ക് ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പൊ അതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യും?
അത് എന്താ പറയാ, ഇപ്പം ആം, എനിക്കത് ഭയങ്കരമായിട്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി കിട്ടിയിട്ടില്ല. എന്നാലും ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ട്രാഫിക്കിൻ്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ലൊക്കേഷനിലെത്തി. നമ്മൾ എല്ലാം സെറ്റായിട്ടാണ് റെഡിയായിട്ട് ലൊക്കേഷനിലെത്തുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് റിഹേഴ്സൽ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി കൊറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഡാൻസ് പരിപാടികളെല്ലാം ഓൾറെഡി പഠിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുകയും ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യുകയും, കറക്റ്റ് ഒരു ഒരു അറുപത് സെക്കൻഡോ സംതിങ് ആണ് ഈ റെഡ് ലൈറ്റ് കിട്ടുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഓടിപ്പോയിട്ട് നേരെ പാട്ടിടുക, ചെയ്യുക, അറുപത് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും തിരിച്ച് ഓടിക്കണം. ഇങ്ങനെ ഒരു കുറേ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. മാത്രമല്ല ക്രൗഡ് അധികമായിട്ട് വരാതെ, കാരണം ബാക്കി സെറ്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാനുള്ള എളുപ്പത്തിന് ഏഹ്, അങ്ങനെ പബ്ലിക്കിലുള്ള പരിപാടികളെല്ലാം മോസ്റ്റ്ലി ഞങ്ങൾ ചെയ്തത് ഏർലി മോർണിംഗ്സ് അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ക്രൗഡഡ് അത്ര മൊമെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ചിലരൊക്കെ കാണുമ്പം ഫോട്ടോ എടുക്കാനൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഡാൻസ് ചെയ്ത് അതിൽ ഏറ്റവും പാടുപെട്ടത് ആർക്ക് ആരോട് ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
രണ്ടുപേരോടുള്ള കോമൺ ക്വസ്റ്റ്യൻ ആണ്, who was more powerful while dance?
Who was more? അങ്ങനെയൊന്നുമില്ല, സാർ അടിപൊളിയായിട്ട് ചെയ്തു. സാറ് പ്രാക്ടീസ് ചെയ്ത് വെൽ സെറ്റപ്പ് സെറ്റപ്പാണ്, ലൈക്ക് ഭയങ്കര പ്രിപ്പയർഡാന്ന് അറിഞ്ഞപ്പോഴാണ് ദൈവമേ എനിക്ക് പഠിക്കാനുള്ളത്. കാരണം സാറ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് സാറിൽ നിന്നാണ് ഓക്കെ നമുക്കിത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യണം, സാർ ഓൾറെഡി പ്രിപ്പയർഡാണ്. സോ മറ്റേ സാറിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏത് ഷോട്ടിലും തൂക്കും. അപ്പം തൂക്കാൻ പറ്റിയില്ലെങ്കിലും ഒപ്പത്തിനൊപ്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ്.
I need preparation for dance.
Mamta,
She doesn't need preparation for dance.
Mamta, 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 ഏ here here front front.
Thank you. എന്തോ
Hello, hello.
ആ
Last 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 two questions. Last two questions.
ആ, മമത, ഇപ്പം നോർമലി നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴും നമ്മുടെ കരിയറിൽ എപ്പോഴും മറ്റുള്ളവർ ക്യാരക്ടറായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്ന് വിചാരിച്ചായിരിക്കും ഓരോ ക്യാ- ഓരോ ക്യാരക്ടർ നമ്മൾ ചെയ്യുന്നത്. ചിലത് നോട്ടബിൾ ആവും, ചിലത് നോട്ടബിൾ ആവത്തില്ല. ഇപ്പം ആ, ഇപ്പം താങ്കളുടെ കരിയർ നോക്കുമ്പോൾ നോട്ടബിൾ ആവുന്ന ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ക- താങ്കളുടെ ക- ക- കഥയിലെ കഥാപാത്രങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഈ കഥാപാത്രം എത്തിക്കണം, എൻ്റെ സിഗ്നേച്ചർ ആയിരിക്കണം എന്നുണ്ടാവുമല്ലോ, എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുന്നത്?
ആ, ഇതുപോലെ തന്നെയാണ് സാർ. ഇപ്പം ഞാൻ ആ, ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴത്തേനും ആ കഥ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ആ കഥ ആൾക്കാരിലേക്ക് എത്തുന്ന രീതി എങ്ങനെയാണ്, എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് അതിനകത്ത് പോർട്രേ ചെയ്തിരിക്കുന്നത്, അതെനിക്ക് ചെയ്യാൻ പറ്റുമോ, അതെനിക്ക് നല്ല രീതിയിൽ അതിനോട് you know genuinely നമുക്കത് ആ, ആ, എന്താ ഫുൾ ജസ്റ്റിസോടെ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ ഓരോ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇപ്പോൾ വരുന്നുള്ളത് കൊണ്ട് ആ, എനിക്കങ്ങനത്തെ, ഞാൻ അങ്ങനത്തെ പോർട്രേ ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുകയും മാത്രമല്ല എനിക്ക് സാധിക്കുന്നുണ്ടത്. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഇപ്പം കുറേ വരുന്നുണ്ട്. അതുകൊണ്ട്
നോർമലി ഇപ്പോൾ പല ആക്ടേഴ്സിനും വരുമ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു ഒരു ഒരെണ്ണം ക്ലിക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ക്യൂട്ട് ബബിൾ ക്യാരക്ടേഴ്സ് ആയിരിക്കും കൂടുതൽ വന്നു പോകുന്നത്.
അതെ അതെ അതെ
പിന്നെ അതൊന്ന് ബ്രേക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും, അല്ലെങ്കിൽ അതേപോലത്തെ അതേപോലത്തെ ക്യാരക്ടേഴ്സ് വരണം.
അതെ അതെ അതെ
അപ്പം മമതയെ നോക്കുമ്പം ഏഹ് ചെയ്തിട്ടുള്ള ആദ്യം ഒരു സെറ്റ് പാറ്റേൺ അങ്ങനെയാണെങ്കിൽ പിന്നീട് അത് മാറി വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
എത്രത്തോളം ടഫായിരുന്നു അത് ബ്രേക്ക് ചെയ്യാനായിട്ട്?
അത് ബ്രേക്ക് I mean ഞാൻ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആഫ്റ്റർ പ്രേമലു ആണെന്ന് പറയാം. കാരണം പ്രേമലു ഭയങ്കര റിലേറ്റബിൾ ക്യാരക്ടർ ആയത് കാരണം അത് ഈ പറഞ്ഞ പോലെ ഹിറ്റായി. അപ്പോൾ എല്ലാ എനിക്ക് അത് കഴിഞ്ഞിട്ട് വന്ന മലയാള പടങ്ങൾ ഏറെ ആ, അങ്ങനത്തെ റി- അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഈ റീനുവായിട്ട് കുറേ തരത്തിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിരുന്നു എനിക്ക് വന്നോണ്ടിരുന്നത്. അപ്പോൾ അത് അവിടെ മാത്രമാണ് ഞാൻ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്ത് മാറ്റിയത്. ബാക്കി ഇപ്പോൾ സൂപ്പർ ശരണി കഴിഞ്ഞിട്ട് വന്നതൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് ആണ്, നല്ല സിനിമകളുടെ ഭാഗമാവണം, അല്ലാതെ ഒരു എന്താ പറയുക ടൈപ്പോ ആയി പോവോ അങ്ങനെയുള്ള ഒരു പേ- പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് അത്രയും വിസിബിലിറ്റി, അത്രയും റെക്കഗ്നിഷൻ ചെയ്ത് കഴിയുമ്പോൾ ആയി കഴിയുമ്പോഴത്തേനും ആൾക്കാർ നമ്മളെ എങ്ങനെയാണ് കാണാൻ തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവും. നമ്മൾ കൂടുതൽ റെസ്പോൺസിബിൾ ആവും നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്തു എന്നുള്ളതാണ്. അതുവരെ I was like നല്ല പടത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ക്യാരക്ടേഴ്സിൽ കുറച്ചുകൂടെ കോൺഷ്യസ് ആവുന്നുണ്ട്.